സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് മഴ? അപ്പോൾ ഇന്ന് അവധിയാണ്, വീട്ടിലിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് മഴയത്ത് ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. കോരിച്ചൊരിയുന്ന മഴ, ഗംഭീര മഴ. പിന്നെ എന്തൊക്കെ വിശേഷം? എന്താണ് നിങ്ങൾക്ക് മഴക്കാലത്തെക്കുറിച്ച് പറയാനുള്ളത്? മഴക്കാലം ശരിക്ക്, അതായത് വേനൽക്കാലം, കഠിനമായ വേനൽക്കാലം കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മഴക്കാലമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന വെയിലിന് ഭയങ്കര ചൂടാണ്. ഒരു 5 ദിവസത്തോളം തുടർച്ചയായിട്ട് മഴ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് മഴക്കാലമാണോ എന്ന് സംശയിക്കുന്ന വിധത്തിൽ വെയിലായിരിക്കും. അങ്ങനെയുള്ള ഒരു പിന്നെ മറ്റൊന്ന്, ഈ മഴക്കാലത്ത് ധാരാളം ചെടികൾ ഒക്കെ വെക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. വീടും പരിസരവും, വീടിൻ്റെ പരിസരം ധാരാളം ചെടികൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ കുറേ കമ്പൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്, കുറേ തെങ്ങ് കുഴിച്ചിട്ടു, മാവ് കുഴിച്ചിട്ടു. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ചെടികളാണ് വെച്ചത്? ചെടികൾ വെക്കാൻ പറ്റിയൊരു ടൈമാണിത്. കാരണം ഇത് വേര് പിടിച്ച് കിട്ടിയാൽ, കമ്പൊക്കെ നട്ടാൽ വേര് പിടിച്ച് കിട്ടിയാൽ പെട്ടെന്ന് മുളച്ചു വരും. അതുപോലെ ഫലവൃക്ഷങ്ങൾ ഒക്കെ നടാം. നിങ്ങളൊക്കെ എന്തൊക്കെ ചെടികളൊക്കെ നട്ടോ? അപ്പോൾ എല്ലാവരും ഒരു തൈയെങ്കിലും നടുക ഈ മഴക്കാലത്ത് എന്തായാലും. പിന്നെ ചില ചെടികളൊക്കെ ചീഞ്ഞു പോകുന്ന ചെടികൾ ഈ മാറ്റി വെക്കണം. അപ്പോൾ വേര് പിടിച്ചത്, അതുപോലെ ഫലവൃക്ഷങ്ങൾ ഇതൊക്കെ നടാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി ഒരു മഴക്കാല ബ്ലോഗ് എടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ല ഒരു മഴക്കാലം ആശംസിക്കുന്നു.